സയാമീസ് ഇരട്ടകളെ വേർപെടുത്തിയുള്ള ആദ്യ ശസ്ത്രക്രിയ വിജയകരമായി നടപ്പാക്കി ഒമാൻ ആരോഗ്യമേഖലയിൽ പുതുചരിതം രചിച്ചു. കുടൽ, മൂത്രവ്യവസ്ഥ, രക്തക്കുഴലുകൾ എന്നിവയുമായി ബന്ധമുള്ള പെൽവിക് മേഖല പങ്കിടുന്ന ഇരട്ടകളെ പത്തൊൻപത് മണിക്കൂർ നീണ്ടുനിന്ന ശസ്ത്രക്രിയയിലൂടെയാണ് വേർപെടുത്തിയത്. ഇരട്ടകൾ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തീവ്രമായ വൈദ്യചികിത്സയിലാണ്. അവരുടെ ആരോഗ്യനിലയിൽ തുടർച്ചയായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്. കേസിൽ ഗർഭകാലത്തു തന്നെ ഫോളോ അപ്പ് ചെയ്തു തുടങ്ങിയിരുന്നു. നേരത്തെയുള്ള പ്രസവത്തെ തുടർന്ന് ഇരട്ടകളെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പെൽവിസിൽ ഒട്ടിച്ചേർന്ന ഇരട്ടകളുടെ കാര്യത്തിൽ മൂത്രനാളത്തിലും ഒട്ടിപ്പിടിക്കലുകൾ ഉണ്ടായിരുന്നുവെന്നും ശസ്ത്രക്രിയക്കിടെ നേരിട്ട ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികളിൽ ഒന്നാണിതെന്നും കൺസൾട്ടന്റ് പീഡിയാട്രിക് യൂറോളജിസ്റ്റായ ഡോക്ടർ നവാൽ ബിന്ത് അബ്ദുള്ള അൽ ഷാർജി പറഞ്ഞു. റേഡിയോളജിസ്റ്റുകളുടെ വിശിഷ്ട സംഘത്തിന്റെ സാന്നിധ്യം ശസ്ത്രക്രിയയുടെ വിജയത്തിന് കാരണമായെന്നും പതിനൊന്ന് മാസം മുൻപ് തന്നെ ആസൂത്രണങ്ങൾ നടത്തിയിരുന്നെന്നും അധികൃതർ വിശദമാക്കി. Gulf Madhyamam, Muscat.